അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെയും ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് വീണ്ടും ഒരു ബലിപെരുന്നാൾ നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. ബലിപെരുന്നാൾ ദിനത്തിൽ ധാരാളം സുന്നത്തുകളുണ്ട്. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് നമ്മുടെ ബന്ധുക്കളെ പോയി സന്ദർശിക്കുക എന്നുള്ളത്. കുടുംബ ബന്ധം പുലർത്തുക. കുടുംബ ബന്ധം പുലർത്തുന്നതിലൂടെ തന്നെ ധാരാളം നന്മകൾ നമുക്ക് ലഭിക്കാനുണ്ട്. നമ്മുടെ ആയുസ് വർദ്ധിക്കും, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കും എന്നിങ്ങനെ നീളുന്നുണ്ട്. ആയതിനാൽ ഈ ബലിപെരുന്നാൾ ദിനത്തിൽ നമ്മുടെ കുടുംബങ്ങളെ, രോഗികളെല്ലാം സന്ദർശിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നാഥൻ തൗഫീക്ക് ചെയ്യട്ടെ. നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, എന്റെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം എന്നും കൂടി ഉണർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ.